ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഓം ശ്രീ സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം അർത്ഥസഹിതം ശ്ലോകം 33. എല്ലാ സജ്ജനങ്ങളെയും ശ്രീകൃഷ്ണ വൃന്ദാവനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ശ്ലോകം 33. യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിതനന്തജിത്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ വാക്കാണ് യുഗാദികൃത് എന്നത്. നമ്മുടെ പുരാണങ്ങളിൽ വിസ്തരിക്കുന്ന ചതുർയുഗങ്ങൾ, മന്വന്തരങ്ങൾ, ഇവയുടെ കർത്താവാണ് ഭഗവാൻ. യുഗങ്ങൾ നാലാണല്ലോ: കൃതം, ത്രേതം, ദ്വാപരം, കലി. ചുരുക്കത്തിൽ കാലസ്വരൂപനാണ് ഭഗവാൻ. ആദി എന്ന വിശേഷണം കൊണ്ട് കാലത്തിന്റെ എല്ലാവിധ അന്തർഭാഗങ്ങളെയും അന്തർവിഭാഗങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ശതാബ്ദങ്ങൾ, വർഷങ്ങൾ, മാസങ്ങൾ, ആഴ്ചകൾ, ദിവസങ്ങൾ, മണിക്കൂറുകൾ, മിനിറ്റുകൾ, ഇങ്ങനെ മുതലായവ. കാലത്തിന്റെ പ്രഭു മാത്രമല്ല ഭഗവാൻ, നമ്മുടെ ഓരോ അനുഭവങ്ങളെയും രണ്ടനുഭവങ്ങളുടെ ഇടവേളയെയും ബോധരൂപമായിട്ട് പ്രകാശിപ്പിക്കുന്നവനും ഭഗവാനാണ്. ഇനി അടുത്ത വാക്കാണ് ഈ ശ്ലോകത്തിലെ യുഗാവർത്ത. ഭഗവാനെ യുഗകർത്താവായിട്ട് ഇതിനു മുൻപ് നാമാവലിയിൽ വിവരിച്ചു. എന്നാൽ ഈ നാമപദത്തിൽ യുഗങ്ങളുടെ ക്രമമായിട്ട് ആവർത്തിപ്പിക്കുന്ന കാലചക്രത്തിന്റെ നിയന്താവും ഭഗവാൻ തന്നെയാണ്. അതിശക്തമായ കാലപ്രവാഹത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇനി അടുത്ത വാക്ക് നോക്കാം, നൈകമായ. അനന്തവും പല പ്രകാരത്തിലുമുള്ള മായാസ്വരൂപത്തോടു കൂടിയവൻ. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയും അധർമ്മത്തെ നശിപ്പിക്കുവാനുമായിട്ട് ഓരോ യുഗത്തിലും വേണ്ട കാലഘട്ടങ്ങളിൽ എല്ലാം ഭഗവാൻ പലവിധം അവതാരങ്ങൾ സ്വീകരിച്ചതായിട്ട് പുരാണങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. ഭഗവാന്റെ ദശാവതാരം സുപ്രസിദ്ധമാണല്ലോ. ഭഗവാന്റെ പൂർണ്ണാവതാരങ്ങളായ ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമചന്ദ്ര പ്രഭുവും അവരുടെ ദിവ്യമായ ആ ലീലകളിൽ എന്തെല്ലാം ഭാവങ്ങളും വികാരങ്ങളുമാണ് ഓരോരുത്തരിലും ഉളവാക്കിയത് എന്ന് നമ്മൾ ഇതിഹാസ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ടല്ലോ. അതിൽ നിന്നും നമുക്ക് കാണാം, ഒരേ പരമാത്മ ചൈതന്യം തന്നെയാണ് വിവിധ അവതാരങ്ങളിൽ വിവിധ ഭാവങ്ങളും വികാരങ്ങളും അതാത് അവതാരോദ്ദേശം അനുസരിച്ചിട്ട് പ്രകടമാവുന്നത്. ചുരുക്കത്തിൽ ആത്മസാക്ഷാത്കാരം കിട്ടിയ ഒരാൾക്ക് തന്റെ വാസനകൾക്കനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. തന്റെ വാസനകൾ ഒന്നും തന്നെ ബാധിക്കില്ല. കാരണം താൻ വാസനകൾക്കും അതീതനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവിദ്യാസ്വരൂപമായ മായയാണല്ലോ നമ്മുടെ വാസനകളും വാസനാജന്യമായ കാരണശരീരവും. ഈ വാസനകളെ ജയിച്ചവൻ അവിദ്യയിൽ നിന്ന് മുക്തനായവൻ, ആത്മസാക്ഷാത്കാരം നേടിയവനാണല്ലോ. മായയെ ജയിച്ച് ഈശ്വര സാക്ഷാത്കാരം കിട്ടിയവൻ സർവേശ്വരനായ ഭഗവാൻ മായയ്ക്ക് അതീതനാണ്. ജീവൻ മായയ്ക്ക് അതീതനാണ്. എന്നാൽ മായ ഭഗവാന് അധീനയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് അധീനയായ മായയെ കൊണ്ട് തന്റെ അവതാര കാര്യങ്ങൾ മായാബാധയില്ലാതെ നിർവഹിക്കാമെന്നാണ് ഈ നാമപദത്തിന്റെ അർത്ഥം. ഇനി അടുത്ത വാക്കാണ് ഈ ശ്ലോകത്തിലെ മഹാശന. മഹത് അശനം യസ്യ സ എന്ന് ഈ നാമപദത്തെ അർത്ഥമാക്കാം. യാതൊരുവനാണോ എല്ലാം ഭക്ഷിക്കുന്നവൻ, ഒരു വ്യക്തിക്ക് അയാളുടെ ദേഹമനോബുദ്ധി തലത്തിലുണ്ടാവുന്നതായ വിഷയ വികാര വിചാരവാസനകളെല്ലാം ഒന്നായിട്ട് വിഴുങ്ങുന്നവൻ, ഭക്ഷിക്കുന്നവനാണ് ഭഗവാൻ. എങ്ങനെയെന്നാൽ സമാധി അവസ്ഥയിൽ ഒരു സാധകന്റെ പരിമിതമായ അഹന്താജന്യമായ ജീവാത്മഭാവം തീരെമില്ലാതെയാവുകയും സർവേശ്വരാനുഭൂതി അയാൾക്കുണ്ടാവുകയും ചെയ്യുമ്പോൾ സകല വാസനകളും ആത്മാനുഭൂതിയിൽ പൂർണ്ണമായും അപ്രത്യക്ഷമാവുന്നു. ഈ അർത്ഥത്തിലാണ് ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ എല്ലാം ഭക്ഷിക്കുന്നവനെന്ന് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത വാക്കാണ് അദൃശ്യ. ഇന്ദ്രിയ മനോബുദ്ധികളാവുന്ന കരണങ്ങളിൽ കൂടിയാണ് നാം ബാഹ്യലോകത്തെയും ആന്തരികമായി വികാര വിചാരങ്ങളെയും അറിയുന്നത്. എന്നാൽ പരമാർത്ഥമായി ഈ പരമാത്മഭാവം ഈ കാരണത്രയങ്ങളിൽ കൂടി കാണുന്ന ദൃശ്യവസ്തുക്കളെയല്ല. പരമാർത്ഥ സ്വരൂപനായ ഭഗവാൻ നിത്യനായി അന്തരാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ നിലകൊള്ളുന്നു. ഇവിടെ കരണത്രയങ്ങളോ അവയിൽ കൂടി ഉണ്ടായ ദൃശ്യാനുഭവങ്ങളോ ഇല്ല. ആന്തരികമായിട്ട് സദാ നിലകൊള്ളുന്ന ഈ പരമാർത്ഥ സത്യം ഒരു ബാഹ്യ ദൃശ്യവസ്തുവാകയാൽ തരമില്ലാലോ. അപ്പോഴെല്ലാ ദൃശ്യവസ്തുക്കളുടെയും ദ്രഷ്ടാവാണ് ഭഗവാൻ. ഭഗവാൻ അദൃശ്യനുമാണ്. ഇനി അടുത്ത വാക്കാണ് ഈ ശ്ലോകത്തിലെ വ്യക്തരൂപ. വ്യക്തമായ രൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. ധ്യാന സമയത്ത് ധ്യാനത്തിൽ മുഴുകിയ സാധകന് വളരെ സ്പഷ്ടമായി കാണുവാൻ സാധിക്കുന്നവൻ. അദൃശ്യൻ എന്ന് മുൻപത്തെ നാമത്തിൽ വിവരിച്ച ഭഗവാനെ തന്നെ വ്യക്തമായ രൂപത്തോടു കൂടിയവൻ എന്നിവിടെ വർണ്ണിക്കുമ്പോൾ ചിലപ്പോൾ വിരോധാഭാസത്തിന്റെ പ്രതീതിയായിരിക്കും തോന്നുക. പക്ഷെ ദേഹമനോബുദ്ധികളാവുന്ന കരണങ്ങളിൽ കൂടി ഭഗവാൻ അദൃശ്യനാണെങ്കിലും ഈ മൂന്ന് ഉപാധികളിൽ നിന്നൊരു യോഗി ധ്യാനവേളയിൽ അതീതനായി ഭവിക്കുമ്പോൾ ആത്മാവിന്റെ ദിവ്യമാഹാത്മ്യം അയാൾക്ക് സ്പഷ്ടമാകുന്നു. സാധാരണ നിലയിൽ ആത്മാനുഭവം ദുഷ്കരമാണെങ്കിലും തന്റെ പരമഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ ലീലാലോലുപനായിട്ട് പ്രത്യക്ഷപ്പെട്ട അയാളെ ഭക്തോത്തമനാക്കി മാറ്റുന്നു. ഇനി അടുത്ത വാക്കാണ് സഹസ്രജിത്. സഹസ്രങ്ങളെ ജയിച്ചവൻ. പുരാണങ്ങളിൽ ഭഗവത് അവതാരങ്ങളെല്ലാം ദുഷ്ടന്മാരായ രാക്ഷസന്മാരുടെ വിനാശത്തിനും ശിഷ്ടപരിപാലനത്തിനുമാണെന്ന് നമുക്കറിയാമല്ലോ. സകല ആസുരഭാവങ്ങളെയും മഹാവിഷ്ണു ഭഗവാൻ നശിപ്പിക്കുന്നു. ആധ്യാത്മികമായിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ ആന്തരികമായ നമ്മുടെ ശാന്തിയെയും സമാധാനത്തെയും സദാ നശിപ്പിക്കുന്ന ശക്തികളാണല്ലോ മതമാത്സര്യാദി ഷഡ്വികാരങ്ങൾ. ഈശ്വരാനുഭൂതിയോടുകൂടിയിട്ട് ഈ ഷഡ്വികാരങ്ങൾ പരിപൂർണമായിട്ടും നശിക്കുന്നു. സഹസ്രങ്ങളായ ഈ നീചവാസനകളെ സദാ ജയിച്ചവനാണ് ആത്മാനുഭൂതി ലഭിച്ച ആൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി ഈ ശ്ലോകത്തിലെ അവസാന വാക്കാണ് അനന്തജിത്ത്.
അന്തമില്ലാത്ത വിജയത്തോടു കൂടിയവൻ അല്ലെങ്കിൽ സദാ വിജയി. എല്ലാ അവതാരങ്ങളിലും അവസാനം വിജയശ്രീലാളിതനാവുന്നത് ഭഗവാൻ മാത്രമാണ്. ഉപനിഷത്തിൽ ഈ ഒരു തത്വം ഇങ്ങനെയാണ് വർണ്ണിക്കുന്നത്: സത്യമേവ ജയതേന അനൃതം. സത്യം മാത്രമേ ജയിക്കൂ, അസത്യം ഒരിക്കലും ജയിക്കില്ല. പരമാത്മാനുഭൂതി ഉണ്ടാവുന്നതോടുകൂടി നമ്മിലുള്ള എല്ലാ നീചവാസനകളും ആസുരഭാവങ്ങളും നശിപ്പിക്കപ്പെട്ടു എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അനന്തജിത്ത് എന്ന നാമത്തിൽ കൂടി അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.